ഉയർന്ന മാനവികത ഉയർത്തിപ്പിടിച്ച് സമൂഹത്തിലെ പീഡിതന്റെ ശബ്ദമാകുമ്പോഴാണ് എഴുത്തുകാരൻ ഉത്തരവാദിത്വം നിറവേറ്റുന്നതെന്ന് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് അഭിപ്രായപ്പെട്ടു. കെപിസിസി സംസ്കാര സാഹിതി കുന്നംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി ഇന്ദിരാഭവനിൽ സംഘടിപ്പിച്ച ചേറപ്പായി കഥകൾ കുന്നംകുളത്തിന്റെ പുനർവായന സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എഴുത്തുകാരൻ എന്നും പ്രതിപക്ഷത്താണ് നിൽക്കേണ്ടതെന്നും റഫീഖ് അഹമ്മദ് കൂട്ടിച്ചേർത്തു. സാഹിതി അംഗത്വ വിതരണം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ടി.വി. ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ചെയർമാൻ സാംസൺ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി, സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താർ ആദൂർ എന്നിവർ മുഖ്യാതിഥികളായി. ഡോക്ടർ ഷാജു നെല്ലായി മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി സെക്രട്ടറിമാരായ K C. Babu, V K. Raghuswamy, block president advocate C B. Rajeev, Thomas P I., Radhika K R. എന്നിവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും അങ്ങേയറ്റം അഭിനന്ദനീയമായിട്ടുള്ള ഒരു കാര്യമാണ് സാംസ്കാരിക സാഹിതി ഇവിടെ ചെയ്യുന്നത്. ആദ്യമേ തന്നെ ഞാനതിനെ അഭിനന്ദിക്കുന്നു. കാരണം നമ്മുടെ കുന്നംകുളത്തിന് വലിയ സാംസ്കാരിക പാരമ്പര്യവും പൈതൃകവും ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ പുറമെ യഥാർത്ഥത്തിൽ കുന്നംകുളം ആ ഒരു സാംസ്കാരിക പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഒരു വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വ്യാപാര കേന്ദ്രം എന്നുള്ള രീതിയിലാണ് പണ്ട് മുതലേ നമ്മൾ അറിയപ്പെടുന്നത്. അതേസമയം തന്നെ കുന്നംകുളത്തിന് ഈ കൈക്കുളങ്ങര രാമവാര്യരും വള്ളത്തോൾ.